പ്രതിരോധ മേഖലയിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര നിയമനമൊക്കെ ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിക്കേണ്ട അവസാന തീയതി ആവാനായിട്ടുണ്ട്. ആർമി, നേവി, എയർഫോഴ്സിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും, അഗ്നിവീറൊന്നുമല്ല, സ്ഥിര നിയമനമാണ്. അപ്പോൾ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏകദേശമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ ആർമിയിൽ അതുപോലെ തന്നെ എയർഫോഴ്സിൽ, നേവിയിലെല്ലാം ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് UPSCന്റെ CDS മുഖാന്തരം ക്ഷണിച്ച കാര്യം, അതായത് CDSലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് 20/12/2023 അപേക്ഷ തുടങ്ങിയത്. അന്ന് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ തുടങ്ങിയതായിട്ട് അനുബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. 9/1/2024 ലാസ്റ്റ് ഡേറ്റ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പോസ്റ്റാണ്, അടിപൊളി ഒരു പോസ്റ്റാണ്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഇതിനു മുൻപ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വെച്ചൊരു വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതായത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്ക് എന്ന് പറയുന്നത് upsconline.nic.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിന് വന്നിട്ടുള്ള തസ്തിക, അതിൻ്റെ ഒഴിവുകൾ, അതുപോലെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലേക്ക് വന്നിട്ടുണ്ട്. 100 ഒഴിവുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 100 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാദമി ഏഴിമല, അത് നമ്മുടെ കണ്ണൂരാണ്. ഏഴിമല നാവൽ അക്കാദമി വരുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അപ്പം 32 ഒഴിവാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദ്, ഹൈദരാബാദിലുള്ള എയർഫോഴ്സ് അക്കാദമിയിലേക്ക് 32 ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Include 3 vacancy for are reserved for NCC C certificate ഉള്ളവർക്ക് 3 വേക്കൻസി ഒഴിച്ചു വിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ 6 വേക്കൻസി NCC C സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒഴിച്ചു വിട്ടിട്ടുണ്ട്. 13 വേക്കൻസി ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലേക്ക് NCC C certificate ഉള്ളവർക്ക് ഒഴിച്ചു വിട്ടിട്ടുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി അടുത്ത പറയാനുള്ളത് ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയാണ്. ചെന്നൈയിലുള്ള, തമിഴ്നാട്ടിലുള്ള ഓഫീസർ ട്രെയിനിങ് അക്കാഡമി, അവിടത്തേക്ക് 275 ഒഴിവുകളാണ് പുരുഷന്മാർക്ക് വേണ്ടി. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ് ഓഫീസർ OT എന്ന് പറയുന്നത്, ഓഫീസർ ട്രെയിനിങ് അക്കാഡമി. അപ്പോൾ 275 ഒഴിവ് പുരുഷന്മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വനിതകൾക്ക് ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് OTയിലേക്ക് അപേക്ഷിക്കാനായിട്ട്. വനിതകൾക്ക് ഇതിൽ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓഫീസറുടെ എൻട്രി ഉള്ളത് ഇതിലേക്കാണ്, OTA മാത്രമാണ്, ചെന്നൈയിലുള്ള OTA-യിലേക്കാണുള്ളത്. 18 ഒഴിവുകളുണ്ട്. 18ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വുമൺസിന് വേണ്ടി 18ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം 457 457 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളായിട്ടുള്ള പ്രായപരിധി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് എക്സാം സെൻറ്റേഴ്സ്, കേരളത്തിൽ എവിടെയൊക്കെ എക്സാം സെൻറ്റേഴ്സ് ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഇവിടെയുണ്ട് കാലിക്കറ്റ്, അതായത് കോഴിക്കോട് നമുക്ക് എക്സാം സെൻറ്റേഴ്സ് ഉണ്ട്, സെൻറ്റർ അവൈലബിൾ ആണ്. പിന്നെ ട്രിവാൻഡ്രം, അതായത് തിരുവനന്തപുരം നമുക്ക് എക്സാം സെൻറ്റർ അലോട്ടഡ് ആണ്. പിന്നെ നമുക്ക് കൊച്ചിയിൽ, എറണാകുളത്ത് കൊച്ചിയിൽ നമുക്ക് എക്സാം സെൻറ്റർ അലോട്ടഡ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ മൂന്ന് സ്ഥലത്ത് വെച്ചിട്ടാണ് നമുക്ക് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ നോക്കാം. IMA-ലേക്ക്, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. 2 ജാനുവരി 2001-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അടുത്തതായിട്ട് ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. 2 ജാനുവരി 2001-നും അതുപോലെ തന്നെ 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 2 ജാനുവരി 2001-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. എങ്കിലും പ്രായത്തിൽ റിലാക്സേഷൻ നൽകുന്നുണ്ട്. കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ 26 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വിവാഹം കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. ഒരു 25 വയസ്സ് എബോ ഒക്കെ ഉള്ളവരാണെങ്കിൽ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് വിവാഹം കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. പക്ഷേ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് അതൊക്കെ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോർമൽ പ്രായം നമ്മളിവിടെ പറഞ്ഞു 2 ജാനുവരി 2001-നും 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ വിദ്യാഭ്യാസ യോഗ്യത കൂടി വേണം, അത് പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വിവാഹം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. പക്ഷേ ഒരു പ്രത്യേക കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഡ്യൂറിങ് ട്രെയിനിങ് പീരീഡിൽ അവരുമായിട്ടുള്ള അക്കോമഡേഷൻ ഒന്നും എയർഫോഴ്സ് പ്രൊവൈഡ് ചെയ്യത്തില്ല. അവരുമായിട്ടുള്ള താമസ സൗകര്യവും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കത്തില്ല ട്രെയിനിങ് പീരീഡിലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ളത് can they live with family, അവർക്ക് ഫാമിലിയായിട്ട് ജീവിക്കാൻ, അതായത് അവരുടെ കൂടെ നിൽക്കാനോ കാര്യങ്ങളൊന്നും പറ്റത്തില്ല, പെർമിഷൻ അതിന് ലഭിക്കത്തില്ല, അതായത് ട്രെയിനിങ് പീരീഡ് അത് ലഭിക്കത്തില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ OTA-യിലേക്ക്, ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് പുരുഷന്മാർക്ക് അപേക്ഷിക്കുന്നതിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. 2 ജാനുവരി 2000-നും അതുപോലെ തന്നെ 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി ഫീമെയിൽസ് OTA-യിലേക്ക് അപേക്ഷിക്കുന്നവർ അൺമാരിഡ് ആയിരിക്കണം. അതുപോലെ തന്നെ പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 2 ജാനുവരി 2000-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വിഡോസിനൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അൺമാരിഡ് ആയിരിക്കണം. അതുപോലെ തന്നെ widows who have not റീമാരീഡ് അവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. വിഡോസ് എന്ന് പറയുമ്പം ഇതാണ് വിധവകളെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ റീമാരീഡ്, മറ്റൊരു വിവാഹം ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. IMAയിലേക്കും അതുപോലെ തന്നെ OTA-യിലേക്കും ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിലേക്കും അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ നേവൽ അക്കാഡമിയിലേക്ക്, നമ്മുടെ കണ്ണൂരുള്ള ഏഴിമല നേവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് degree in engineering from recognised university വേണം. ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി ഓഫ് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഉണ്ടായാൽ അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ with physics and mathematics +2 ലെവലിലെടുത്ത് പഠിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നോർമൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ +2 ഫിസിക്സ് മാത്സ് വേണം. അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഓഫ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യോഗ്യതയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഫീസ് ഉണ്ടാകുന്നതായിരിക്കും. ഫീമെയിൽസ്, SC ST ഉദ്യോഗാർത്ഥികൾ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ജനറൽ, OBC, EWS വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർ ഏകദേശം 200 രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് അപേക്ഷ സമർപ്പിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല സാലറിയും അതുപോലെ തന്നെ നല്ല ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന നല്ലൊരു ജോബ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ Indian Military Academy, Naval Academy, അതുപോലെ തന്നെ എയർഫോഴ്സിലേക്ക് English, general knowledge, elementary mathematics ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ്, ജനറൽ നോളജ് ഇതൊക്കെയാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡ്യൂറേഷൻ, അതുപോലെ തന്നെ മാർക്സ്, ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും, അതിനെക്കുറിച്ചൊക്കെ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. ലിങ്ക് ഇതായുണ്ട്. ഇപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്ക് ആയിട്ട് NDA ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഫർദർ അപ്ഡേറ്റ്സിനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.